സുരേഷ് ഗോപിയുടെ കുടുംബത്തിലെ ആദ്യ വിവാഹമായിരുന്നു മകൾ ഭാഗ്യയുടെ വിവാഹം. Sreyas എന്ന ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്ത തന്റെ മകൾക്ക് നല്ലൊരു ഗംഭീര വിവാഹ ചടങ്ങും അതുപോലെ സമ്മാനങ്ങളുമായിരുന്നു suresh Gopi നൽകിയത്. പ്രണയവിവാഹമായിരുന്നോ ഭാഗ്യയുടേതെന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. പലർക്കും ഇന്ന് വരെ സംശയവുമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ഒരു സംശയം ഭാഗ്യ തീർത്തിരിക്കുകയാണ്. പണ്ട് 2015 നമ്മൾ കണ്ടിട്ട് ഇപ്പോൾ 10 വർഷം തികഞ്ഞിരിക്കുന്നുവെന്നും നീയുമായിട്ടുള്ള എൻ്റെ ഭ്രാന്തമായ ജീവിതം തുടങ്ങി ഇന്ന് 10 വർഷമായിരിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് ഭാഗ്യ പങ്കുവച്ചിരിക്കുന്ന ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഭാഗ്യയുടെ കവളിൽ ഉമ്മ കൊടുത്തു നിൽക്കുന്ന ശ്രേയസിന്റെ ചിത്രം കണ്ട് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഞെട്ടി. താരകുടുംബത്തിലേക്ക് എത്തിയത് വളരെയധികം അന്തർമുഖനായ ഒരു ചെറുപ്പക്കാരനാണ് എന്നാണ് ആദ്യം കരുതിയത്. പിന്നാലെ മാധവിനോടൊപ്പമൊക്കെ നിൽക്കുന്നത് കണ്ടപ്പോൾ കുറച്ചധികം എല്ലാവരോടും സംസാരിക്കുന്ന സ്വഭാവക്കാരനാണെന്ന് മനസ്സിലായി. അവിടെ നിന്ന് പിന്നീട് അങ്ങോട്ട് സോഷ്യൽ മീഡിയയിൽ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യാൻ തുടങ്ങി. അങ്ങനെ Sreyas നല്ലൊരു ഗായകനാണെന്നും നല്ലൊരു മ്യൂസീഷ്യനാണെന്നും നല്ലൊരു ഡാൻസർ കൂടിയാണെന്നും പ്രേക്ഷകർക്ക് മനസ്സിലായി. അവിടെ നിന്നായിരുന്നു ശ്രേയസിനെ എല്ലാവരും ഏറ്റെടുക്കാൻ തുടങ്ങിയത്. ഇപ്പോഴിതാ ഇവരുടെ പ്രണയം തുടങ്ങി 10 വർഷമായി എന്ന് കേട്ടപ്പോൾ അതിൽ ഇരട്ടി സന്തോഷത്തിലാണ് പ്രേക്ഷകനെന്ന് പറയാം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലുള്ള എല്ലാവർക്കും ഇപ്പോഴിതറിയാം. ഭാഗ്യയും ശ്രേയസും ഒരുപോലെയാണ് ഈ സോഷ്യൽ മീഡിയ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. 10 വർഷമായി നിങ്ങൾ നിങ്ങളുടെ പ്രണയബന്ധം ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു, ഇതാണ് എല്ലാവരും ചോദിക്കുന്നത്. കോളേജ് കാലഘട്ടം മുതൽ തന്നെ ഭാഗ്യ വിശ്വസിച്ചിരുന്ന തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, പ്രിയപ്പെട്ട കൂട്ടുകാരൻ, അവിടെ നിന്ന് തുടങ്ങിയ പ്രണയം, ആ പ്രണയം തന്നെയാണ് ഇപ്പോൾ ഈ വിവാഹം കഴിഞ്ഞ് അവരുടെ ദാമ്പത്യ ജീവിതത്തിന്റെ സന്തോഷം കാണിച്ചു തരുന്നത്. അതെല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടെന്നും കുറിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെ ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാകുന്നുണ്ട്. ആരാധകർ തന്നെ വളരെയധികം സ്നേഹത്തോടെ ഏറ്റെടുക്കാനും പറ്റുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹത്തോടെ തന്നെ ഈ വാർത്തകൾ ഓരോന്നോരോന്നും പങ്കുവെക്കാനും ഏറ്റെടുക്കാനും സാധിക്കുന്നുവെന്നാണ് പറയുന്നത്. ആരാധകർക്ക് വളരെയധികം സ്നേഹത്തോടെ പങ്കുവെക്കാൻ പറ്റുന്ന വാർത്ത ഇത് മാറുകയും ചെയ്യുന്നു. ഭാഗ്യയ്ക്കും ശ്രേയസിനും ആശംസകൾ അറിയിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രണയം ഇതുപോലെ എന്നും മുന്നോട്ട് പോകട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. suresh Gopi കുടുംബത്തിലെ ഏറ്റവും കൂടുതൽ ആഘോഷിച്ചൊരു വിവാഹം തന്നെയായിരുന്നു ഭാഗ്യ സുരേഷിന്റെ വിവാഹം. രണ്ടാമത്തെ മകളുടെ വിവാഹവും മറ്റു രണ്ട് മക്കളുടെ വിവാഹത്തിനും കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. എന്നാലും ഭാഗ്യയുടെ പ്രണയം തുടങ്ങി 10 വർഷമായപ്പോൾ ഇതാ സന്തോഷം കൂടി പങ്കുവച്ചിരിക്കുന്നു. Radhika യും സുരേഷ് ഗോപിയും അറിയാതെ അവർ പ്രണയിച്ച ഒളിച്ചു നടന്ന രഹസ്യങ്ങളായിരിക്കും അവർ ഇപ്പോൾ ഓർക്കുക. അത് വളരെയധികം നല്ലൊരു കാര്യം തന്നെയാണ്. പ്രേക്ഷകർ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നതും അറിയിക്കുന്നതും. ശ്രേയസിനെ കുറിച്ച് ചോദിക്കുന്ന പ്രേക്ഷകർക്ക് എല്ലാവർക്കുമുള്ള മറുപടിയാണിത്. ഇനി ആരും ചോദിക്കില്ലല്ലോ. അതെ, അവരുടേത് പ്രണയവിവാഹമാണ്. നല്ല ഒന്നാന്തരമായതുള്ള പ്രണയവിവാഹം. 2015 മുതൽ തന്നെ ആ കാലഘട്ടം മുതലുള്ള ഒരു പ്രണയകാലം, അതാണ് അവർക്ക് പങ്കുവയ്ക്കാനുള്ളത്. അതാണ് ഈ ചിത്രത്തിലൂടെ അവർ സത്യമായി തുറന്നു പറഞ്ഞിരിക്കുന്നതെന്നും മനസ്സിലാകുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.